ദേശീയപാതയിലെ കൊടകര കൊളത്തൂരിൽ ലോറിക്ക് പിറകിലിടിച്ച കാറിൽ ബസ്സിടിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റു. വ്യാഴാഴ്ച രാവിലെ എട്ട് മുപ്പതിനായിരുന്നു അപകടം. മണ്ണൂത്തി സ്വദേശികൾക്കാണ് പരിക്കേറ്റത്. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ കിലോമീറ്ററുകളോളം ഗതാഗത കുരുക്കുണ്ടായി. ഇവരെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൃശൂർ ഭാഗത്തേക്ക് പോയിരുന്ന കാറാണ് മുന്നിൽ പോയിരുന്ന ലോറിക്ക് പുറകിൽ ഇടിച്ചത്. ഇതേ തുടർന്ന് പുറകിൽ വന്നിരുന്ന ബസ് കാറിലിടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ പൂർണ്ണമായും തകർന്ന കാറിനുള്ളിൽ യാത്രക്കാർ കുടുങ്ങിപ്പോവുകയായിരുന്നു. അഗ്നിരക്ഷാസേനയും കൊടകര പോലീസും നാട്ടുകാരും ചേർന്നാണ് തകർന്ന കാർ വെട്ടിപ്പൊളിച്ച് യാത്രക്കാരെ പുറത്തെടുത്തത്. ഇവരുടെ പരിക്ക് സാരമുള്ളതാണ്. മുക്കാട്ടുകര സ്വദേശികളായ അയ്യന്തോൾ വീട്ടിൽ അറുപത്തിനാല് വയസ്സുള്ള ജോസഫ്, അമ്പത്താറ് വയസ്സുള്ള ക്രിസ്റ്റി, നാൽപ്പത്തി ആറ് വയസ്സുള്ള നിഷ എന്നിവർക്കാണ് പരിക്കേറ്റത്. മുന്നിൽ പോയിരുന്ന ചരക്ക് ലോറി പെട്ടെന്ന് ബ്രേക്ക് ചെയ്തതിനെ തുടർന്നാണ് കാർ ലോറിയിൽ ഇടിച്ചത്.